Hello guys, welcome back to my YouTube channel. തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് നിന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ട് പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾക്ക് ഏതൊക്കെ നട്ട്സാണോ ആവശ്യം അത്രയും നട്ട്സ് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ വേറെ ബദാമൊക്കെ ഉള്ളവർക്ക് അതും കൂടി ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെ കളർ മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം എന്നില്ല. നമ്മുടെ മുന്തിരി ഒന്ന് ബോൾ പോലെ ആകുമ്പോൾ നന്നായിട്ട്, അതായത് കറുത്ത കളറാവാൻ നിൽക്കണ്ട, മുന്തിരി ഒന്ന് ബോൾ പോലെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പാകമാവണ വരെ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഏകദേശം നമ്മളുടെ മുന്തിരിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ബൗള് ഞാൻ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എന്തോരം ആണോ പഴം നിറച്ചത് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ഉണ്ടാക്കുക. ഞാൻ ഒരു ഇതിപ്പോൾ ഒരു നാല് അഞ്ച് പഴം നിറച്ചതിന് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് എല്ലാ തേങ്ങയിലേക്കും എല്ലാ ചെറിയ തേങ്ങ ചിരകിയതിലേക്കും നെയ്യ് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയുണ്ട്, അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നിർത്താതെ ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് നിർത്താതെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അധികം പഞ്ചസാര, അധികം മധുരം വേണ്ടാത്ത കൊണ്ടിട്ട് ഒരു സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അത് ഇപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാര എല്ലാ രീതിയിലും മിക്സ് ആവണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഫില്ലിങ്. നമ്മുടെ പഴം നിറച്ചതിൻ്റെ ഫില്ലിങ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുത്താൽ നമ്മൾ കുറച്ച് നേരം കൂടി നെയ്യിലിട്ടിട്ട് വാട്ടുവാണെങ്കിൽ കളർ വ്യത്യാസം വരും കേട്ടോ. പക്ഷെ ഞാൻ അധികം നേരം വെക്കുന്നില്ല, ഞാൻ ഇറക്കുവാണ്. അപ്പോൾ നന്നായിട്ട് പഞ്ചസാര ഏലക്കാപ്പൊടിയൊക്കെ നല്ല മിക്സായി ആ ഒരു മണമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഈ പഴം നിറച്ചതിൻ്റെ നിറയ്ക്കാനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പഴത്തിലേക്ക് നിറച്ച് വെക്കണം. അതിനായിട്ട് നമ്മൾ പഴം ഈ ഒരു രീതിയിലാക്കി എടുക്കണം. അതായത് നമ്മുടെ ഒരു സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒരു രീതിയിലാക്കാം. അപ്പോൾ കുറച്ചും കൂടി ഡീപ്പായിട്ടൊരു കുഴി പോലെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫില്ലിങ് ചേർക്കാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പുറത്തേക്കായിട്ട് നിൽക്കരുത്, നല്ല രീതിയിൽ ഉള്ളിൽ തന്നെ നമുക്ക് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ നിറയ്ക്കണം.
വളരെ സിമ്പിളാണ്. നമ്മൾ ഇപ്പോൾ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്കോട്ട് ഇടയ്ക്കോട്ട് ചേർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ രണ്ട് പഴത്തിൽ നമ്മളിപ്പോൾ രണ്ട് പഴം നിറച്ചതേ ഉണ്ടാക്കുന്നുള്ളൂ. രണ്ടിലും നമ്മൾ നന്നായിട്ട് ഫില്ലിങ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും അത്യാവശ്യം ആ പഴം നല്ല രീതിയിൽ ഫില്ലിങ്സ് ചേർക്കാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്യാം. ആദ്യം കത്തി വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല ഷേപ്പ് ആക്കിയാൽ മതി. ഇനി നമുക്ക് ഇതൊന്നും ഈ ഫില്ലിങ്സ് ഒന്ന് മറയ്ക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മൈദ വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയൊരു പേസ്റ്റ് പോലെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരിപ്പൊടി ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ. അതായത് ആ ഫില്ലിങ് ചേർക്കുന്ന സ്ഥലത്ത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളിവിടെ മൈദ മാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിൻ്റെ പുറമെ പയ്യെ പയ്യെ, അതായത് ഫില്ലിങ്സ് പുറത്തേക്ക് പോകാതെ മെല്ലെ മെല്ലെ അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം പുറമെ. അത് അധികം ഇപ്പം നല്ല കട്ടി വേണ്ടാന്നുള്ളവർ പല ബേക്കറിയിലും ഞാൻ കണ്ടിട്ടുണ്ട് അത്ര കട്ടി ഉണ്ടാവില്ല, പഴം നിറച്ചത് ആ ഫില്ലിങ്സ് നമുക്ക് പുറത്ത് കാണാൻ പറ്റും. അങ്ങനെ ചെയ്യണമെന്ന് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിവിടെ മൈദ നമ്മൾ കുറച്ച് കട്ടിയിലാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇതാക്കിയിട്ട് നമുക്കൊന്ന് കവർ ചെയ്യുന്നുണ്ട്. രണ്ടും അങ്ങനെ കവർ ചെയ്തതിന് ശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ കവർ ചെയ്ത് വെച്ച രണ്ട് രണ്ട് പഴവും നമുക്കൊന്ന് ആ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കണം. ആ ഒരു സൈഡ് മാത്രമല്ല, ഫുൾ നമുക്കൊന്ന് ആദ്യം നമ്മൾ ആ സൈഡ് ഇങ്ങനെ ചൂടായ പാനിലേക്ക് ഇങ്ങനെ കമത്തി വെക്കുക. രണ്ട് സൈഡും കമത്തി വെക്കുക. എന്നിട്ട് നന്നായിട്ട് നെയ്യിലിട്ടൊന്ന് ചൂടാക്കുക. ഇതിൻ്റെ പുറമെ നമ്മുടെ ഈ പഴത്തിൻ്റെ പുറമെ കുറച്ച് നെയ്യ് തൂകാമെങ്കിൽ അത്രയും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നല്ല ചൂട്, ഭയങ്കരമായിട്ട് കരിച്ച് കളയരുത്. ഏകദേശം ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഓരോ സൈഡും മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളാണ് നമ്മുടെ പഴം നിറച്ചതിൻ്റെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഉള്ളിൽ നമ്മുടെ പലരും ഞാൻ കണ്ടിട്ടുണ്ട് പഴം നെയ്യിലിട്ട് വാട്ടിയൊക്കെ കഴിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മളുടെ തേങ്ങയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയും മുന്തിരിയുടെയൊക്കെ ഫില്ലിംഗ് ഉള്ള നല്ല ടേസ്റ്റുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.